പ്രവർത്തകരെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിരുന്നു. പക്ഷേ അത് മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് പിന്നാലെ പോലീസ് ഇപ്പോൾ ലാത്തി വീശുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. ഷാഫി പറമ്പിൽ MPയെ DYFI SFI പ്രവർത്തകർ തടഞ്ഞതിന് പിന്നാലെ പ്രത്യക്ഷ പ്രതിഷേധം കടുപ്പിക്കുകയാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. ഇപ്പോൾ ക്ലിഫ് ഹൗസിന് മുമ്പിലേക്ക് പ്രതിഷേധ പ്രകടനമായി എത്തിയ പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ നടപടിയുണ്ടാകുന്നു. നിരവധി തവണ, അഞ്ചോ ആറോ തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി. അതിനുശേഷവും പ്രവർത്തകർ പിരിഞ്ഞു പോകാത്ത പശ്ചാത്തലത്തിൽ ഇപ്പോൾ ലാത്തി വീശുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിലൊരു യുദ്ധക്കളമാവുന്ന നിലയിൽ ക്ലിഫ് ഹൗസിന് മുമ്പിലെ സാഹചര്യം മാറിയിരിക്കുകയാണ്. നേരത്തെ തന്നെ പ്രതിഷേധങ്ങൾ അതിരുവിടുകയാണെങ്കിൽ അതേ നാണയത്തിൽ മറുപടി നൽകും എന്നുള്ളത് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു, യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. ഷാഫി പറമ്പിലിനെ വടകരയിൽ തടഞ്ഞതിന് പിന്നാലെയാണ് വലിയ പ്രതിഷേധത്തിലേക്ക് പ്രവർത്തകർ കടന്നത്. ക്ലിഫ് ഹൗസിന് മുമ്പിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറുന്ന നിലയിലേക്കാണ് ക്ലിഫ് ഹൗസ് പരിസരം മാറിയിരിക്കുന്നത്. ക്ലിഫ് ഹൗസിന് മുമ്പിലേക്ക് പന്തവുമായി എത്തിയ, തീപ്പന്തങ്ങളുമായി എത്തിയ പ്രവർത്തകർ ബാരിക്കേഡിനപ്പുറത്തേക്ക് തീപ്പന്തങ്ങൾ വലിച്ചെറിയുന്ന കാഴ്ച നേരത്തെ കണ്ടിരുന്നു. അതിന് പിന്നാലെ പോലീസ് ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയിൽ 4 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമുണ്ടായി. അതിന് പിന്നാലെയാണ് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലിയിട്ടുണ്ട്. പോലീസിന് നേരെ അതേസമയം പ്രവർത്തകരുടെ കല്ലേറുമുണ്ടായി. തത്സമയ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും റിനു ശ്രീധർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റിനു, എന്താണ് സംഭവിക്കുന്നത്? റിനു,
റിജിത്ത്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും ക്ലിഫ് ഹൗസിലേക്ക് വലിയ പ്രതിഷേധവുമായി എത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് എതിരായിട്ടുള്ള ആരോപണം തുടർന്ന് ഇന്നിപ്പോൾ ഷാഫി പറമ്പിൽ MLA തടയുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനെതിരെ പ്രതിഷേധിച്ചാണ് എത്തുന്നത്. തുടർന്ന് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഈ പന്തങ്ങളെല്ലാം തന്നെ കത്തിച്ച് പോലീസുകാരുടെ ഇടയിലേക്ക് എറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്നാണ് പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യം. പോലീസുകാർ പ്രവർത്തകർക്ക് നേരെ, ഇതാ വനിതാ പ്രവർത്തകരെ അടക്കം വനിതാ പോലീസുകാരെത്തി ലാത്തി വീശുന്ന ഒരു സാഹചര്യം. വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ ലാത്തി വീശുന്നു. വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് നീക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. നേരത്തെ പ്രവർത്തകരെ ആകെ നേരെ പോലീസ് ലാത്തി വീശുന്നു. അതിന് തൊട്ടു മുമ്പായി പോലീസിന് നേരെ ഇവർ പന്തങ്ങൾ കത്തിച്ചെറിയുന്ന ഒരു സാഹചര്യം, കല്ലുകളും കമ്പുകളും വലിച്ചെറിയുന്ന ഒരു സാഹചര്യം. തുടർന്നാണ് പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഇപ്പോൾ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വലിയ ഒരു പ്രതിഷേധവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ 4 റൗണ്ട് ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം, അതിനുശേഷമാണ് ഈ പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത്. റിജിത്ത.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒരു തെരുവ് യുദ്ധത്തിലേക്ക് ക്ലിഫ് ഹൗസ് പരിസരം മാറിയിരിക്കുകയാണ്. വനിതാ പ്രവർത്തകർക്ക് നേരെയും കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർക്ക് നേരെയും പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നു. വളഞ്ഞിട്ട് തല്ലുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. പോലീസിനെതിരെ മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. പോലീസുമായി വലിയ വാക്കേറ്റം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. സംസ്ഥാനത്ത് ക്രമസമാധാനം തുടരണോ വേണ്ടയോ എന്ന് സർക്കാരിനും CPIM-നും തീരുമാനിക്കാം എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ വെല്ലുവിളി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിന് പിന്നാലെ അതിൽ നടന്ന CPIM-ന്റെ ഉൾപ്പെടെ DYFIയുടെ ഉൾപ്പെടെ SFIയുടെ ഉൾപ്പെടെ പ്രത്യക്ഷ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ അതേ നാണയത്തിൽ മറുപടി നൽകും എന്ന് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ വ്യക്തമാക്കിയതാണ്. ഇന്ന് ഷാഫി പറമ്പിൽ MP-യെ വടകരയിൽ തടയുന്ന സാഹചര്യം കൂടി ഉണ്ടായതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ കടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ക്ലിഫ് ഹൗസിന് മുമ്പിലേക്ക് പ്രതിഷേധ പ്രകടനവുമായി കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പിന്നീട് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നതും തുടർന്ന് വളഞ്ഞിട്ട് തല്ലുന്ന നിലയിലേക്ക്, ലാത്തി ചാർജിലേക്ക് കടക്കുന്നതും നമ്മൾ കണ്ടു. ഇപ്പോഴും ഒരു സംഘർഷ സാധ്യത അവിടെ നിന്നൊഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടാകുന്നു. അതിനിടയിൽ വനിതാ പ്രവർത്തകരെ, മുദ്രാവാക്യം വിളിച്ചെത്തിയ വനിതാ പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ നടപടിയുണ്ടായി. അതിലും അതിശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നുണ്ട്. ക്ലിഫ് ഹൗസിന് മുമ്പിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധത്തിലേക്ക് പ്രവർത്തകർ കടന്നിട്ടുണ്ട്.